ഇഞ്ചൂർ ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. ഇഞ്ചൂരിൽ വെച്ച് നടന്ന ചടങ്ങിൽ നിർമ്മാണോദ്ഘാടനം ആന്റണി ജോൺ എംഎൽഎ നിർവഹിച്ചു.
വാരപ്പെട്ടി പഞ്ചായത്തിലെ ഇഞ്ചൂർ പ്രദേശത്തെ ജലക്ഷാമം പരിഹരിക്കുന്നതിനു വേണ്ടി വിഭാവനം ചെയ്തിരിക്കുന്ന ഇഞ്ചൂർ ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതിയുടെ പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾക്കാണ് തുടക്കമായത്. പദ്ധതി പ്രദേശത്തെ 11, 12 വാർഡുകളിലെ ജനങ്ങൾക്ക് പദ്ധതി ഏറെ ഉപകാരപ്രദമായിരുന്നു. പദ്ധതിയുടെ പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾക്കാണ് ഇപ്പോൾ തുടക്കമായിട്ടുള്ളത്. ഇഞ്ചൂരിൽ വെച്ച് നടന്ന ചടങ്ങിൽ നിർമ്മാണോദ്ഘാടനം ആന്റണി ജോൺ എംഎൽഎ നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ അധ്യക്ഷത വഹിച്ചു. 2002-ൽ കമ്മീഷൻ ചെയ്ത പദ്ധതി സൈഫൺ ബാരലിന്റെ ചോർച്ചയെ തുടർന്ന് പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കാത്ത അവസ്ഥയിലായിരുന്നു. സൈഫോണിന്റെ നീളം 65 മീറ്ററും വലിപ്പം വളരെ ചെറുതുമായതിനാൽ സൈഫോണിൽ അടിഞ്ഞുകിടക്കുന്ന ചെളിയും അവശിഷ്ടങ്ങളും നീക്കം ചെയ്യുന്നത് ബുദ്ധിമുട്ടായതിനാൽ പദ്ധതിയുടെ പ്രയോജനം ജനങ്ങൾക്ക് ലഭ്യമാകാത്ത സാഹചര്യമായിരുന്നു. ഇതിന് പരിഹാരമായി സൈഫോണിന് പകരം പുതിയ സ്ട്രക്ചറൽ സ്റ്റീൽ അക്വഡക്ട് നിർമ്മിക്കണമെന്ന ആവശ്യം ഏറെ വർഷങ്ങളായി പ്രദേശത്തെ ജനങ്ങൾ ഉന്നയിച്ചിരുന്നു. ഇതേ തുടർന്ന് എംഎൽഎയുടെ ഇടപെടലിന്റെ ഭാഗമായി 2024 ഡിസംബറിൽ പദ്ധതിയുടെ നിർമ്മാണത്തിനായി 54 ലക്ഷം രൂപയും അനുവദിച്ചിരുന്നു. എന്നാൽ നേരത്തെ നിശ്ചയിച്ചിരുന്ന അലൈൻമെന്റിൽ മാറ്റം വരുത്തേണ്ടി വന്നതുമൂലം 12 ലക്ഷം രൂപ കൂടി അധികമായി വേണ്ടിവന്നു. തുടർച്ചയിൽ എംഎൽഎ സർക്കാർ തലത്തിൽ നടത്തിയ ഇടപെടലിനെ തുടർന്നാണ് അധിക തുകയായ 12 ലക്ഷം രൂപ കൂടി അനുവദിച്ച് പദ്ധതിക്കായി ആകെ 66 ലക്ഷം രൂപ ലഭ്യമാക്കിയത്. നിർമ്മാണ പ്രവർത്തനങ്ങൾ സമയബന്ധിതമായി പൂർത്തീകരിക്കുമെന്നും ഇഞ്ചൂർ ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതി പുനർനിർമ്മിക്കണമെന്ന വർഷങ്ങളായുള്ള ജനങ്ങളുടെ ആവശ്യമാണ് ഇപ്പോൾ സാധ്യമായിട്ടുള്ളതെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ എംഎൽഎ പറഞ്ഞു.
ഇവിടെ പ്രാദേശികമായി നമുക്കറിയാം, ഞാൻ അതിന്റെ പേരുകളൊന്നും പറയുന്നില്ല. ഇവിടെ നേരത്തെ ഉണ്ടായിരുന്നത് ഭൂമിയിലൂടെ കടന്നു പോകുമ്പോൾ ആ ഭൂമിയും സമീപ പ്രദേശങ്ങളിലും വീടുകളിലുമൊക്കെ വളരെ ബുദ്ധിമുട്ട് നേരിട്ടു എന്നുള്ളത് വസ്തുതയാണ്. അപ്പൊ അത്തരത്തിൽ ചില പ്രതിഷേധങ്ങളും പ്രതികരണങ്ങളും ഒക്കെ ഉണ്ടായ ഘട്ടത്തിൽ പിന്നീട് അലൈൻമെന്റ് അല്പം മാറ്റി വരുമ്പോൾ ഏതാണ്ട് 108 മീറ്റർ നീളം വരും. അപ്പോൾ നമ്മൾ നേരത്തെ നിശ്ചയിച്ച 54 ലക്ഷം രൂപ കൊണ്ട് തികയില്ല. അപ്പോൾ വീണ്ടും ബഹുമാനപ്പെട്ട മന്ത്രിയുടെ അടുത്ത് ചെല്ലുമ്പോൾ ഇത് നമ്മൾ ഇന്നൊന്ന് പറഞ്ഞു, പിന്നീട് വരുമ്പോ പ്രാദേശികമായിട്ട് വിഷയത്തെ സംബന്ധിച്ചും അദ്ദേഹത്തിന് നമുക്ക് ഈ നാട്ടുകാരെന്നുള്ള നിലയിൽ കാര്യങ്ങൾ കൂടുതൽ വ്യക്തമാണ്. ഇങ്ങനെ അലൈൻമെന്റ് മാറ്റേണ്ടി വന്നത് ഇന്ന വിഷയം കൊണ്ടാണ്. അത് അവിടെ വളരെ സ്മൂത്തായിട്ട് ആ വർക്ക് നടക്കണം. അപ്പൊ അതിനുവേണ്ടി വീണ്ടും 12 ലക്ഷം രൂപ കൂടി വേണമെന്ന് ആവശ്യപ്പെട്ടു. അത് നമ്മൾ മന്ത്രിയോടും പറഞ്ഞു. ജില്ലയുടെ ചുമതലയുള്ള ബഹുമാനപ്പെട്ട വ്യവസായ വകുപ്പ് മന്ത്രി ശ്രീ പി രാജീവ് അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തി. അദ്ദേഹം കൂടി പ്രത്യേകമായി നേരത്തെ 54 നമ്മൾ പറഞ്ഞിട്ട് അനുവദിച്ചു, അതുകൊണ്ട് തികയുന്നില്ല, 12 ലക്ഷം കൂടി സാങ്ഷൻ ആക്കണമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് പിന്നെ.
ചടങ്ങിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു ശശി, മെമ്പർമാരായ ദീപ ഷാജു, എം എസ് ബെന്നി, ഷജീബ C, advocate A R Annie, assistant executive engineer Bismi Shafna തുടങ്ങിയവർ സംസാരിച്ചു. News desk, KCV news.